ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടും പിണറായി വിജയൻ പ്രഖ്യാപിച്ച ഫയൽ അദാലത്ത് പാളി. ലക്ഷ്യമിട്ടതിന്റെ പകുതി പോലും ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല. മന്ത്രിമാരും വകുപ്പ് സെക്രട്ടറിമാരും നേരിട്ട് ഇടപെട്ടിട്ടും അദാലത്ത് പാളിയത് സർക്കാരിന് കനത്ത തിരിച്ചടി കൂടിയാണ്. ഈ മാസം 31-നാണ് അദാലത്ത് സമാപിക്കുക.
ഓരോ ഫയലും ഓരോ ജീവിതമാണെന്നും അതിന് അതിവേഗം പരിഹാരം വേണമെന്നും പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. എന്നാൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതലിങ്ങോട്ട് ഫയൽ നീക്കം ഇഴഞ്ഞു നീങ്ങി. ഫയലുകൾ കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കണമെന്ന് പലതവണ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചെങ്കിലും പുല്ലുവിലയാണ് അതിന് വിവിധ വകുപ്പുകൾ നൽകുന്നത്. പൊതുജനങ്ങൾ കൂടുതൽ ആശ്രയിക്കുന്ന വകുപ്പുകളിലും ഡയറക്ടറേറ്റുകളിലുമെല്ലാം ഫയലുകൾ കെട്ടിക്കിടക്കുന്നു. ഇതോടെയാണ് 2 മാസം നീളുന്ന ഫയൽ അദാലത്ത് സംഘടിപ്പിക്കാൻ മുഖ്യമന്ത്രി നേരിട്ട് നിർദ്ദേശം നൽകിയത്. മന്ത്രിമാർ ഇക്കാര്യം നിരീക്ഷിക്കണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഈ നിർദ്ദേശവും പാളുകയാണ്. സർക്കാർ നിർദ്ദേശിച്ച കാലാവധി അവസാനിക്കാൻ ഇനി ശേഷിക്കുന്നത് 3 ദിവസം മാത്രം. ലക്ഷ്യമിട്ടതിന്റെ പകുതി പോലും എത്താൻ ഇപ്പോൾ നടത്തിയ അദാലത്തിലൂടെ കഴിഞ്ഞിട്ടില്ല. ഇതിനെ തുടർന്ന് മന്ത്രിമാരും വകുപ്പ് സെക്രട്ടറിമാരും യോഗം വിളിക്കാൻ മുഖ്യമന്ത്രി വീണ്ടും നിർദ്ദേശിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതുകൊണ്ടും പ്രതിസന്ധിക്ക് പരിഹാരമാകില്ലെന്നാണ് ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. സംസ്ഥാനത്തെ ഭരണ സംവിധാനങ്ങൾ എവിടെ എത്തി നിൽക്കുന്നുവെന്നാണ് ഇത് തെളിയിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനങ്ങൾക്ക് പോലും പ്രധാനപ്പെട്ട സർക്കാർ വകുപ്പുകൾ നൽകുന്നത് പുല്ലുവിലയാണ്. തിരുവനന്തപുരത്ത് നിന്നും ആർ രാജീവ്, ജനം.